Hi friends, welcome to my new vlog. So നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് സോഷ്യൽ മീഡിയയിലേക്ക് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന federal ബാങ്കിന്റെ സ്മാർട്ട് കീ ചെയിനായ ഫ്ലാഷ് പേയെ കുറിച്ചാണ്. സോ എന്താണ് ഫ്ലാഷ് പേ, ആർക്കൊക്കെയാണ് ഈ ഫ്ലാഷ് പേ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്, എന്തൊക്കെയാണ് ഇതിന്റെ benefits, എങ്ങനെയാണ് ഇത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ കവർ ചെയ്യുന്നത്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സോ എന്താണ് flash pay? So flash pay എന്ന് പറയുന്നത് ഇന്ത്യയിലുടനീളമുള്ള ദശലക്ഷക്കണക്കിന് സ്റ്റോറുകളിൽ സുരക്ഷിതവും സൗകര്യപ്രദമായിട്ട് കോൺടാക്ട്ലെസ് പേയ്മെന്റുകൾ നടത്താൻ അനുവദിക്കുന്ന ഒരു മനോഹരമായ റുപേ ടെക്നോളജിയിൽ പ്രവർത്തിക്കുന്ന ഒരു കീ ചെയിൻ ആണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഡെബിറ്റ് കാർഡ് പോലെ തന്നെ ഇടപാടുകൾ നടത്താൻ ഉപയോഗിക്കുന്ന ഒരു കീ ചെയിൻ ആണ്. ഇത് നമ്മുടെ അക്കൗണ്ടുമായിട്ട് ഡെബിറ്റ് കാർഡ് ബന്ധിപ്പിച്ച പോലെ തന്നെ നമ്മുടെ അക്കൗണ്ടുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നതാണ്. എന്തുകൊണ്ട് ഫ്ലാഷ് പേ എന്നുള്ളത് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തെ കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്ലാഷ് പേ ഉപയോഗിച്ചിട്ട് കോൺടാക്ട്ലെസ് പേയ്മെന്റുകൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതായത് വളരെ വേഗത്തിലും എളുപ്പത്തിലും പേയ്മെന്റുകൾ ചെയ്യാൻ പറ്റും. നമ്മളൊരു ഒരു പെട്രോൾ പമ്പിലോ അല്ലെങ്കിൽ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിലോ പോയിട്ട് ഒരു പി ഒ എസിൽ പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാർഡ് ഉപയോഗിച്ച് സ്വൈപ്പ് ചെയ്യുന്ന പോലെ സ്വൈപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഈ കീ ചെയിൻ അതിൻ്റെ മേലെ ടാപ്പ് ചെയ്യുക, പേയ്മെന്റുകൾ വളരെ സ്പീഡിൽ നടക്കുന്നതാണ്. രണ്ടാമത്തത് ഭയങ്കര സുരക്ഷിതമാണ്. കാരണം ഫ്ലാഷ് പേ ചിപ്പ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട് ഇതിന്റെ ഇടപാടുകളെല്ലാം തന്നെ. സോ ഡെബിറ്റ് കാർഡ് ഇടപാടുകൾ നമുക്ക് ഫെഡ് മൊബൈലോ fednet ഓ വെച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ഫ്ലാഷ് പേയും നമുക്ക് ഫെഡ് മൊബൈൽ വഴിയോ fednet വഴിയോ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇത് കാർഡ് ഓൺ ഓഫ് ആക്കി ഇടാൻ പറ്റും, ഇതിന്റെ ലിമിറ്റുകൾ സെറ്റ് ചെയ്യാൻ പറ്റും. അത്തരത്തിൽ ഇത് ഫുള്ളി നമുക്ക് നമ്മുടെ ഫെഡ് മൊബൈലോ fednet ഓ ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. സോ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഭയങ്കര സൗകര്യപ്രദമാണെന്നുള്ളതാണ്. അതായത് നമുക്ക് കാശൊന്നും കൊണ്ടെടുക്കേണ്ട ആവശ്യമില്ല, അതുപോലെ കാർഡുകൾ വാലറ്റിനും തരേണ്ട ആവശ്യമില്ല. സോ ഇത് നമ്മുടെ കൈവെള്ളയിൽ സുരക്ഷിതമായി സൂക്ഷിക്കാൻ പറ്റുന്ന ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതും ചെറുതുമായിട്ടുള്ള ഒരു ഡിവൈസാണ്. സോ അതുകൊണ്ട് നമുക്ക് കൊണ്ടെടുക്കാൻ എളുപ്പമാണ്. പിന്നെ ഏതൊരു പേ ടെർമിനലിലും നമുക്ക് പേയ്മെന്റ് ചെയ്യാൻ ജസ്റ്റ് ഇതൊന്ന് ടാപ്പ് ചെയ്ത് പേയ്മെന്റ് ചെയ്യാൻ പറ്റും. അതാണ് ഇതിന്റെ ഏറ്റവും സൗകര്യപ്രദമായിട്ടുള്ള ഒരു കേസ് എന്ന് പറയുന്നത്. അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് അയ്യായിരത്തിന് താഴെയുള്ള ഇടപാടുകൾക്ക് നമുക്ക് പിൻ ആവശ്യമില്ല. ഇപ്പം നമ്മൾ ഡെബിറ്റ് കാർഡ് ആണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞു കോൺടാക്ട്ലെസ് ഡെബിറ്റ് കാർഡുകളുണ്ട്. നമുക്കതിന് എൻ എഫ് സി എനേബിൾ ചെയ്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നില്ലാതെ തന്നെ ട്രാൻസ്ഫർ ചെയ്യാം. അതുപോലെ തന്നെ ഈ കീ ചെയിനിലും നമുക്ക് അയ്യായിരത്തിൽ ചോടെയുള്ള ഇടപാടുകൾക്ക് പിൻ ആവശ്യമില്ല, ജസ്റ്റ് ടാപ്പ് ചെയ്ത് പേയ്മെന്റ് ചെയ്യാവുന്നതാണ്. സോ അടുത്തൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് N C M C enabled ആണ്. സോ എന്താണ് N C M C? So N C M C എന്ന് പറയുന്നത് നാഷണൽ കോമൺ മൊബിലിറ്റി കാർഡ് എന്നതിന്റെ ചുരുക്കപ്പേരാണ്. ഇത് ഇന്ത്യൻ സർക്കാർ രാജ്യത്തുടനീളം ഗതാഗതം, പേയ്മെന്റുകൾ, അതുപോലെ മറ്റുള്ള ആവശ്യങ്ങൾക്ക് എന്നിവയ്ക്കായിട്ട് ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് രൂപപ്പെടുത്തിയ ഒരു കാർഡാണ് ഈ എൻ സി എം സി എന്ന് പറയുന്നത്. സോ ഈ കാർഡ് ഉപയോഗിച്ച് നമുക്ക് പല പ്ലാറ്റ്ഫോമുകളിലും ഇടപാടുകൾ നടത്താനും അതുപോലെ തന്നെ യാത്രകൾ ചെയ്യാനും ഉപയോഗിക്കാൻ പറ്റും. നിലവിൽ നമ്മളുടെ മെട്രോസിൽ, ഇപ്പം ബാംഗ്ലൂർ മെട്രോ, ഡൽഹി മെട്രോയിലൊക്കെ നമുക്ക് അവിടെ കാർഡ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഫ്ലാഷ് പേ ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇത് ടാപ്പ് ചെയ്ത് നമുക്ക് യാത്ര ചെയ്യാവുന്നതാണ്. federal bank ഫ്ലാഷ് പേ താഴെ പറയുന്നവർക്കെല്ലാം അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഫ്ലാഷ് പേ ഉപയോഗിക്കുന്നതിന് ഫെഡറൽ ബാങ്കിൽ സജീവമായ ഒരു സേവിങ്സ് അക്കൗണ്ട് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ഇന്ത്യൻ പൗരന്മാർക്കാണ് ഫ്ലാഷ് പേ അപേക്ഷിക്കാൻ പറ്റുന്നത്. ഫ്ലാഷ് പേ അപേക്ഷിക്കുന്നതിന് നിങ്ങളുടെ കെ വൈ സി നടപടിക്രമങ്ങൾ പൂർത്തിയായിരിക്കണം, account K Y C compliant ആയിരിക്കണം. ഇനി ഫ്ലാഷ് പേ ചാർജുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ജോയിനിങ് ഫീസായിട്ട് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ് ബാങ്ക് ഈടാക്കുന്നത്. ഇത് flash pay issue ചെയ്ത് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ഡെബിറ്റ് ചെയ്യുന്നതാണ്. അതുകൂടാതെ എല്ലാ വർഷവും ആനുവൽ മെയിൻ്റനൻസ് ചാർജ് കൊടുക്കേണ്ടതുണ്ട്. ഇത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ പ്ലസ് ടാക്സ് ആണ് കൊടുക്കേണ്ടത്. ഇനി flash pay എങ്ങനെ നമുക്ക് അപേക്ഷിക്കാം? സോ flash pay അപേക്ഷിക്കാൻ നിലവിൽ രണ്ട് മാർഗങ്ങളാണുള്ളത്. ഫെഡറൽ ബാങ്കിന്റെ ഇന്റർനെറ്റ് ബാങ്കിംഗ് ആയ fednet വഴിയും അതുപോലെ തന്നെ ബ്രാഞ്ച് വഴിയും റിക്വസ്റ്റ് കൊടുത്തിട്ട് നമുക്കിത് അപേക്ഷിക്കാൻ പറ്റും. സോ നമ്മൾ ഓൺലൈനായിട്ട് fednet വഴി എങ്ങനെ ചെയ്യാമെന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം. സോ flash pay അപ്ലൈ ചെയ്യാനായിട്ട് ഫെഡ്നെറ്റിൽ ലോഗിൻ ചെയ്യുക. തുടർന്ന് വന്നിരിക്കുന്ന പേജിൽ ഇടതുവശത്തായി ഏറ്റവും താഴെ ഡെബിറ്റ് കാർഡ് സർവീസസ് എന്നുള്ള ഓപ്ഷൻ കാണാൻ കഴിയും. നിങ്ങൾ അത് ക്ലിക്ക് ചെയ്യുക. സോ വന്നിരിക്കുന്ന ബോക്സിൽ നിന്നും അപ്ലൈ ഫോർ ഡെബിറ്റ് കാർഡ് എന്നുള്ള ഓപ്ഷൻ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. സോ ഇപ്പോൾ അപ്ലൈ ഫോർ ഡെബിറ്റ് കാർഡ് എന്നുള്ള ചെറിയൊരു ബോക്സ് വന്നിട്ടുണ്ട്. നമ്മൾ ആ ഡ്രോപ്പ് ഡൗണിൽ നിന്നും ഏത് അക്കൗണ്ടിനെതിരെയാണ് നിങ്ങൾക്ക് flash pay keychain വേണ്ടതെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യേണ്ടതാണ്. സോ ഡ്രോപ്പ് ഡൗണിൽ നിന്ന് നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ സെലക്ട് ചെയ്യുക, എന്നിട്ട് വാലിഡേറ്റ് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വന്നിരിക്കുന്ന പേജിൽ നിന്നും നമ്മൾ ഡെബിറ്റ് കാർഡ് ടൈപ്പ് എന്നുള്ളത് flash pay സ്മാർട്ട് വിയറബിൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. തുടർന്ന് താഴെയുള്ള I accept the terms and condition എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. സോ ഇപ്പോൾ റിക്വസ്റ്റ് കൺഫർമേഷൻ പേജ് വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഏത് അക്കൗണ്ടിനെതിരെയാണോ flash pay സെലക്ട് ചെയ്തിരിക്കുന്നത് ആ അക്കൗണ്ട് നമ്പർ, അതുപോലെ ഫ്ലാഷ് പേയുടെ പേര്, അതുപോലെ തന്നെ അഡ്രസ് ഡീറ്റെയിൽസ്. ഈ അഡ്രസ്സിലേക്കായിരിക്കും നമ്മളുടെ flash pay അവർ അയച്ചു തരുന്നത്. താഴെ യൂസർ I D അതുപോലെ തന്നെ ട്രാൻസാക്ഷൻ പാസ്വേഡ് ഉണ്ടാവും. User I D already automatically അവിടെ കാണാം. അതുപോലെ തന്നെ ട്രാൻസാക്ഷൻ പാസ്വേഡിൽ നമ്മൾ ഫെഡ്നെറ്റിൻ്റെ ട്രാൻസാക്ഷൻ പാസ്വേഡ് എൻ്റർ ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. സോ നമ്മുടെ റിക്വസ്റ്റ് ഇപ്പോൾ സക്സസ്ഫുള്ളി സബ്മിറ്റ് ആയിട്ടുണ്ട്. റിക്വസ്റ്റ് I D വന്നിട്ടുണ്ട്. അതുപോലെ സ്റ്റാറ്റസ് സക്സസ് എന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ account number, card number details കാണിക്കുന്നുണ്ട്. ഈ കാർഡ് കൊറിയർ വഴി നമ്മളുടെ വീട്ടിലേക്ക് ബാങ്ക് എത്തിച്ചേരുന്നതാണ്. സോ വൺസ് എനിക്ക് ഈ കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോയും ഇത് എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങൾ മറ്റൊരു വീഡിയോയുടെ വിശദമായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ സ്മാർട്ട് കീ ചെയിൻ അപ്ലൈ ചെയ്യുക, ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ അടിയിൽ കമൻ്റായിട്ട് ഇടാവുന്നതാണ്. ഞാനതിന് റെസ്പോണ്ട് ചെയ്യുന്നതാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.